2021 തൃപ്പൂണിത്തുറയിൽ മത്സരിച്ച പരാജയപ്പെട്ട എം സ്വരാജ് വിജയിച്ച കെ ബാബുവിനെതിരെ ഒരു തെരഞ്ഞെടുപ്പ് കേസ് കൊടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് കേസുകൾ നേരിട്ട് ഹൈക്കോടതിയിലാണ് കൊടുക്കുക, വിചാരണയും ഹൈക്കോടതിയിലാണ് നടക്കുക. അതിൽ എം സ്വരാജ് തോറ്റു, കെ ബാബു ജയിച്ചു. അതായത് കെ ബാബു MLA ആയിട്ട് തുടരും, സ്വരാജിന് രക്ഷയില്ല. ഇങ്ങനെ ഒരു വിധി വന്നപ്പോൾ സ്വരാജ് ക്ഷുഭിതനായി, നിരാശനായി. സാധാരണ അവർ പറയാറുള്ളത് പോലെ ജനാധിപത്യ വിരുദ്ധമായ വിചിത്ര വിധി, മതേതര വിരുദ്ധമായ വിധി, ഇങ്ങനെയൊക്കെ പുലമ്പാൻ തുടങ്ങി. വാസ്തവത്തിൽ സ്വരാജിൻ്റെ കേസ് എന്തായിരുന്നു? തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യം പരാജയപ്പെട്ടു എന്നാണോ? അല്ല. മതേതരത്വം പരാജയപ്പെട്ടു എന്നാണോ? അല്ല. സ്വരാജിൻ്റെ കേസ് അയ്യപ്പനെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തി, അങ്ങനെയാണ് കെ ബാബു ജയിച്ചതെന്നും അങ്ങനെ പ്രചരണം ചെയ്യുന്നത് റെപ്രസെൻറ്റേഷൻസ് ഓഫ് പീപ്പിൾ ആക്ടിൻ്റെ ലംഘനമാണെന്നും അതുകൊണ്ട് ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്നും, ഇതാണ് സ്വരാജിൻ്റെ ഹർജി. അല്ലാതെ മതേതരത്വവും ഇല്ല, ജനാധിപത്യവും ഇല്ല. ദൈവനാമത്തിൽ വോട്ട് പിടിക്കരുതെന്ന് പൊതുവേ ഒരു ധാരണയുണ്ടല്ലോ, ആ പോയിൻ്റ് വെച്ചിട്ടാണ് ഇദ്ദേഹം ഹൈക്കോടതിയിൽ പോയത്. ഹൈക്കോടതിയിൽ പോയപ്പോൾ എന്ത് പറ്റി? കെ ബാബു ഈ ഹർജിയെ എതിർത്തു. ആദ്യം പ്രിലിമിനറി ഒബ്ജക്ഷൻ എന്ന് പറയും. കാരണം സ്വരാജ് ആ വിധിയാണ് എൻ്റെ കയ്യിൽ കേട്ടോ, 66 പേജുള്ള കേരള ഹൈക്കോടതിയുടെ വിധി, written by PG Ajith Kumar, justice PG Ajith കുമാറിൻ്റെ വിധിയാണ്, സിംഗിൾ ബെഞ്ച് വിധിയാണ്. പ്രിലിമിനറി ഒബ്ജക്ഷനായിട്ട് കെ ബാബു പറഞ്ഞു, ഈ സ്വരാജ് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ബാബുവിന് വോട്ട് ചെയ്തില്ലെങ്കിൽ ദൈവകോപമുണ്ടാകും എന്ന് പ്രസംഗിച്ചു. ബാബുവിന് വോട്ട് ചെയ്താൽ ദൈവാനുഗ്രഹമുണ്ടാകും എന്ന് പ്രസംഗിച്ചു. ബാബു അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ച് സ്ലിപ്പടിച്ച് വീട് വീടാന്തരം വിതരണം ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങളാണ് കേസായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ കെ ബാബു ആർഗ്യൂ ചെയ്തു, ഇത് മൂന്നും ഒരു കേസിനുള്ള കാരണങ്ങളല്ല എന്ന് വാദിച്ചു. ഹൈക്കോടതി അത് നോക്കിയിട്ട് ഒരെണ്ണം കേസിനുള്ള കാരണമാണ്, അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുന്നത് കേസിനുള്ള കാരണമാണ്. വോട്ട് പിടിച്ചോ ഇല്ലേ എന്നൊക്കെയുള്ളത് പിന്നീട് നോക്കാം, അതൊരു കാരണമാണ്. മറ്റേ രണ്ടും കാരണമല്ല.
ഏത്? എനിക്ക് വോട്ട് ചെയ്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ദൈവം നിങ്ങളെ ഉപദ്രവിക്കും, ശപിക്കും എന്ന് പറഞ്ഞാലും ഒരു തെറ്റുമില്ല. ഇതൊക്കെ ആർക്കും അറിഞ്ഞുകൂടായിരുന്നില്ല. എന്നാൽ ഹൈക്കോടതി അത് പറഞ്ഞു. ബാബുവിനത് തൃപ്തിയായില്ല. ബാബു പറഞ്ഞു മൂന്നാമത്തെ കാര്യവും റദ്ദാക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ഹൈക്കോടതി ശരിവെച്ചിട്ട് ബാബുവിനോട് പറഞ്ഞു, ആദ്യത്തെ 2 പോയിൻറ്റ്സ് ഞങ്ങൾ റദ്ദ് ചെയ്യുന്നു, മൂന്നാമത്തെ പോയിൻ്റ് പരിശോധിക്കട്ടെ ഹൈക്കോടതി എന്ന് പറഞ്ഞു. അപ്പോൾ സുപ്രീം കോടതി വരെ പോയ ഒരു പ്രിൻസിപ്പിളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഡിവൈൻ ഇൻ്റർവെൻഷൻ, ഇതാണ് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. ഡിവൈൻ ഇൻ്റർവെൻഷൻ ഉണ്ടാകുമെന്നോ ഉണ്ടാവില്ലെന്നോ പറഞ്ഞ് പ്രസംഗിക്കുന്നത് തെറ്റല്ല, തെരഞ്ഞെടുപ്പിൽ കുറ്റമല്ല. അതുകൊണ്ട് നിങ്ങൾക്കിനി ധൈര്യമായിട്ട് സ്ഥാനാർത്ഥികളാകാനാണെങ്കിൽ ധൈര്യമായിട്ട് പ്രസംഗിക്കാം. എനിക്ക് വോട്ട് ചെയ്യുക, ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ദൈവം ശപിക്കും കേട്ടോ, ഇങ്ങനെയൊക്കെ പറയാം. പറയണമെങ്കിൽ പറഞ്ഞു, പറഞ്ഞിട്ട് അതിൻ്റെ ഫലം എന്താകും എന്നുള്ളത് ദൈവത്തിനെ അറിയാവുള്ളൂ. പിന്നെ ഏതായാലും ഇങ്ങനെ പറയാം. മൂന്നാമത്തെ കാര്യം മാത്രമാണ് കോടതി പരിശോധിച്ചത്. അയ്യപ്പൻ്റെ ഫോട്ടോയുള്ള ഒരു സ്ലിപ്പ് വെച്ച് പ്രചരണം നടത്തിയോ? ഇതാണ് ചോദ്യം. പ്രചരണം നടത്തി എന്ന് ഇദ്ദേഹം നമ്മുടെ സ്വരാജ്, നടത്തിയില്ല എന്ന് ബാബു. അപ്പോൾ കോടതി ഈ സ്ലിപ്പ് കാണിച്ചിട്ട് ബാബുവിനോട് ചോദിക്കുന്നു, ഇതിൽ അയ്യപ്പൻ്റെ ഫോട്ടോയുണ്ടോ? ഉണ്ട്. അയ്യപ്പൻ്റെ ഫോട്ടോ, നിങ്ങളുടെ പേരുണ്ടോ? ഉണ്ട്. നിങ്ങളുടെ ചിഹ്നമുണ്ടോ? ഉണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നിയമലംഘനമല്ലേ? ആണ്. അപ്പോൾ പിന്നെന്താ നിങ്ങളെ ശിക്ഷിക്കണ്ടേ? പാടില്ല. എന്താ? ഞാൻ ഈ സ്ലിപ്പ് വിതരണം ചെയ്തിട്ടില്ല. ഇതാണ് ബാബുവിൻ്റെ ഉത്തരം. സ്ലിപ്പിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ ശരിയാണ്. സ്ലിപ്പിൽ അയ്യപ്പൻ്റെ ഫോട്ടോയുണ്ട്, ബാബുവിൻ്റെ ഫോട്ടോയുണ്ട്, ബാബുവിന് വോട്ട് ചെയ്യുക, അയ്യപ്പന് വോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ സ്ലിപ്പ് ബാബുവിൻ്റെ അല്ലെന്നേ, സ്ലിപ്പ് ബാബു വിതരണം ചെയ്തിട്ടില്ല. ഇതാണ് ബാബുവിൻ്റെ ന്യായം. അപ്പോൾ സ്വരാജ് ഇപ്പോൾ പറയുന്നില്ലേ കോടതി വളരെ തെറ്റായ ഒരു കാര്യം ചെയ്തു എന്നൊക്കെ. ഒരു തെറ്റും ചെയ്തിട്ടില്ല. കോടതി ഈ സ്വരാജ് പറഞ്ഞത് ശരിവയ്ക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു സ്ലിപ്പ് ഉണ്ടെങ്കിൽ, ഞങ്ങളുടെ മുമ്പിൽ ഹാജരാക്കിയ സ്ലിപ്പ് ശരിയാണെങ്കിൽ ഈ ചട്ടലംഘനം നടന്നിരിക്കുന്നു. പക്ഷേ ബാബു അത് സമ്മതിക്കുന്നില്ല. ഞാനിങ്ങനെ ഒരു സ്ലിപ്പ് വിതരണം ചെയ്തിട്ടില്ല എന്നാണ് ബാബു പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്താ മാർഗം? ഇങ്ങനൊരു സ്ലിപ്പ് ബാബുവോ ബാബുവിൻ്റെ ആൾക്കാരോ വിതരണം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം.
ഇതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അത് നോക്കിയപ്പോൾ അതിലും സ്വരാജിൻ്റെ കൃത്രിമം തെളിഞ്ഞു വന്നു. സ്വരാജ് കുറേ പേരുടെ പേരൊക്കെ പറഞ്ഞു, ഇന്ന ഇന്ന വീട്ടിൽ ഇന്ന ഇന്ന ആൾക്കാരൊക്കെ കൊടുത്തു. ശരി, സ്വരാജ് അത് കണ്ടോ? ഇല്ല, സ്വരാജ് നേരിട്ടൊന്നും കണ്ടിട്ടില്ല. നോക്കൂ, ഈ നിയമം വരുമ്പോഴേ വളരെ കർശനമായിട്ട് ഇതൊക്കെ നോക്കൂ. എലക്ഷൻ പെറ്റീഷൻ സുപ്രീം കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എലക്ഷൻ പെറ്റീഷൻ എന്ന് പറയുന്നത് ഒരു സാധാരണ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്നതല്ല, കോമൺ ലോയിൽ പെടുന്നൊരു നിയമമല്ല, അത് പ്രത്യേകം ഉണ്ടാക്കിയിരിക്കുന്നൊരു നിയമമാണ്. അതിനൊരു ശിക്ഷയുടെ സ്വഭാവമുണ്ട്. ഒരാളുടെ തിരഞ്ഞെടുപ്പ് റദ്ദാക്കി കഴിഞ്ഞാൽ അയാളുടെ സ്ഥാനം പോകുന്നു എന്ന് മാത്രമല്ല, അടുത്ത 6 വർഷത്തേക്ക് മത്സരിക്കരുത്, 10 വർഷത്തേക്ക് മത്സരിക്കരുതെന്ന് പറഞ്ഞ് ശിക്ഷയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗുരുതരമായ ഒരു ശിക്ഷയുള്ളതിനാൽ ഒരു ക്രിമിനൽ കേസിൻ്റെ സ്വഭാവമാണ് ഇതിനുള്ളത്, തെരഞ്ഞെടുപ്പ് നിയമത്തിനുള്ളത്. അതുകൊണ്ട് തെളിവുകൾ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കണം. തെളിവ് കൊണ്ടുവരാനും അത് കോടതിയെ ബോധ്യപ്പെടുത്താനും സാക്ഷികളെ വിസ്തരിച്ച് സത്യം പുറത്തു കൊണ്ടുവരാനും ഒക്കെയുള്ള ചുമതല സ്വരാജിനാണ്, ബാബുവിനല്ല. അത് എല്ലാ കേസിലും അങ്ങനെയാണ്. ആരാണോ തെരഞ്ഞെടുപ്പ് കേസുമായിട്ട് പോകുന്നത് അയാൾ വേണം അതെല്ലാം തെളിയിക്കാൻ, കോടതിയുടെയോ മറ്റേ ആളിൻ്റെയോ ബാധ്യതയല്ല. അപ്പോൾ അങ്ങനെ കോടതി ഈ തെളിവുകൾ പരിശോധിക്കാൻ തീരുമാനിച്ചു. തെളിവ് പരിശോധിച്ചപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ സാക്ഷികളാരുമില്ല. 2-3 പേരെ ഹാജരാക്കിയിട്ടുണ്ട് ഈ സ്ലിപ്പ് കിട്ടിയവരായിട്ട്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സ്ലിപ്പ് കിട്ടി, ഞങ്ങളെല്ലാം അയ്യപ്പ ഭക്തന്മാരാണ്, അയ്യപ്പനെന്ന് കേട്ടാൽ അപ്പം തന്നെ ഞങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും, അപ്പടിയാണ് ഇപ്പടിയാണ്, ഈ സ്ലിപ്പ് ഞങ്ങളെ വല്ലാതെ സ്വാധീനിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരെ വിസ്തരിച്ച് വരുമ്പോൾ ആ കൂട്ടത്തിൽ ഒരാളിനോട് ചുമ്മാ ഒരു ചോദ്യം വരുന്നു, തൃപ്പൂണിത്തുറയിൽ അയ്യപ്പ ക്ഷേത്രം എവിടെയാണുള്ളത് എന്ന് ചോദിക്കുന്നു. ഇയാൾ പരിഭ്രമിച്ചു പോകുന്നു. കാരണം ഈ പറഞ്ഞതൊക്കെ കള്ളമാണ്. ഈ വിസ്തരിച്ച 3 പേരും CPM-കാരാണ്. അവർ അയ്യപ്പൻ്റെ അടുത്തോ പൂർണ്ണത്രയീശൻ്റെ അടുത്തോ ഒരിക്കലും പോയിട്ടില്ല. നമുക്കറിയാമല്ലോ ഈ കക്ഷികളെയൊക്കെ. തൃപ്പൂണിത്തുറയിൽ എവിടെ അയ്യപ്പ ക്ഷേത്രം എന്ന് ചോദിച്ചപ്പോൾ ഈ അയ്യപ്പ ഭക്തൻ അറിഞ്ഞുകൂടാ, പുള്ളി ഭയങ്കര ഭക്തനാണെന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വാദം പൊളിഞ്ഞു. മറ്റേ ആളിനോട് ചോദിച്ചു, നിങ്ങളുടെ വീട് എവിടെയാണ്? തൃപ്പൂണിത്തുറ. വീട്ടു നമ്പർ? എനിക്ക് നമ്പറില്ല സർ. വീട്ടിന് നമ്പറില്ലേ? ഇല്ല. മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ടില്ല. ഇദ്ദേഹം ഹർജിയിലും അഡ്രസ്സ് കൊടുത്തിട്ടില്ല, വീട്ടു നമ്പറും ഇല്ല, തൃപ്പൂണിത്തുറയിൽ എവിടെ താമസിക്കുന്നുമില്ല. ചുമ്മാ കൃഷ്ണൻ തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞു. അങ്ങനെ കോടതിയിൽ കൊടുക്കാൻ പാടില്ല. ഇതിനൊക്കെ എല്ലാ അഡ്രസ്സും സംഗതിയും വയസ്സും ഒക്കെ കൊടുക്കണം. ഈ ഹർജിയുടെ തുടക്കത്തിൽ ഈ പറഞ്ഞ എം സ്വരാജിൻ്റെയും ബാബുവിൻ്റെയൊക്കെ പേരുണ്ട്. Advocate M Swaraj, age 41 years, son of Muraleedharan Nair, etcetera etcetera. ഇത് കൊടുക്കണം കോടതിയിൽ. കോടതിയിൽ നിങ്ങൾക്ക് അനോണിമസ് ആയിട്ടൊന്നും കാര്യം നടക്കില്ല. K Babu, aged 70 years. ഇപ്പോൾ ഈ പറഞ്ഞ ബാബുവിൻ്റെ ആണെങ്കിലും സ്വരാജിൻ്റെ ആണെങ്കിലും ഒരു 3 വർഷം കൂട്ടിപ്പിടിച്ചോ, കാരണം 2021 ഹർജിയാണ്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം അതുകൂടാതെ കൂടെ മത്സരിച്ച ആൾക്കാർ, ഡോക്ടർ KS Radhakrishnan, അദ്ദേഹം ഈ റെസ്പോണ്ടൻസിൽ ഒന്നാണ്. അദ്ദേഹം ഫൈറ്റ് ചെയ്യാനൊന്നും പോയില്ല, പക്ഷേ അദ്ദേഹത്തെ കൂടെ റെസ്പോണ്ടൻ്റ് ആക്കിയാലേ കേസ് മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് ഏതൊക്കെയോ സ്ഥാനാർത്ഥികൾ KP Ayyappan, Arun Babu എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ നോമിനേഷൻ കൊടുത്ത സ്ഥാനാർത്ഥികളൊക്കെ ഇതിനകത്ത് പ്രതിസ്ഥാനത്താണ്. പ്രതിയെന്ന് പറയാൻ പാടില്ല, എതിർകക്ഷി എന്ന് പറയും. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ. ഈ ഞാൻ നേരത്തെ പറഞ്ഞ സാക്ഷിക്ക് പുള്ളിക്ക് വീട്ടു നമ്പറും ഇല്ല, പുള്ളി ടാക്സും അടയ്ക്കുന്നില്ല, ഒന്നുമില്ല, ആകാശത്താണ് നിൽപ്പ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കോടതി എന്ത് ചെയ്തു? ഈ സ്ലിപ്പ് വിതരണം ചെയ്തിരുന്നോ എന്ന് തന്നെ സംശയമായി. ഈ സ്ലിപ്പ് കിട്ടി എന്ന് പറയുന്നവരോട് അവർ പറഞ്ഞു, അവിടെ മുഴുവൻ വിതരണം ചെയ്തതാ. ശരി, വിതരണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഇല്ല, ഞങ്ങൾ കണ്ടില്ല, പക്ഷേ അയലോക്കത്തൊക്കെ പറഞ്ഞു അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. ഇത് ഹിയർസേ എന്ന് പറയും ഇംഗ്ലീഷിൽ, കേട്ട് കേൾവിയാണ്. വേറൊരാൾ നിങ്ങളോട് പറഞ്ഞു, എനിക്കും കിട്ടി കേട്ടോ എന്ന് വേറൊരാൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ വന്ന് കോടതിയിൽ പറയുന്നു. ഇതല്ലേ നിങ്ങൾക്ക് കിട്ടിയത് മാത്രമല്ലേ? മറ്റേ ആളാണെങ്കിലോ, കെ ബാബുവിൻ്റെ ആളാണെങ്കിലോ, ആ പ്രദേശത്തെ ഞാൻ പോയിട്ടില്ല, ഞാനിത് കൊടുത്തിട്ടുമില്ല, ഞാനിങ്ങനെ ഒരു സ്ലിപ്പ് കണ്ടിട്ടുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? ആരെ വിശ്വസിക്കും? ഇയാളെ വിസ്താരം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ സ്ലിപ്പ് കിട്ടിയ സമയവും കാര്യമൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബാക്കി അയ്യപ്പൻ്റെ കാര്യം, വീട്ടിലെ നമ്പർ, ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ പതറുന്നുമുണ്ട്. ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇദ്ദേഹം ഹാജരാക്കി, ബാബു ഹാജരാക്കി. അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ അല്ല, അത് CPM-ൻ്റെ DYFIയുടെ ഒക്കെ ചുമതലയുള്ള ആൾക്കാരാണ്. ഏയ്, ഈ ഫേസ്ബുക്ക് എൻ്റെ അല്ല. ശരി, നിങ്ങളെപ്പോലെ ഉണ്ടോ ഫേസ്ബുക്ക്? ആ, എന്നെപ്പോലെ ഉണ്ട്, പക്ഷെ ഞാനല്ല. ചുരുക്കി പറഞ്ഞാൽ ഇവരൊരു സംശയത്തിൻ്റെ നിഴലിലായി സാക്ഷികളെല്ലാം. കാരണം ഇതുണ്ടാക്കിയെടുത്ത കേസാണ്. 6-ാം തീയതി പോളിങ്, 5-ാം തീയതി വൈകുന്നേരം കൊണ്ടുപോയിട്ടാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. ദാ ഇങ്ങനൊരു സ്ലിപ്പ് വിതരണം ചെയ്തിട്ട് വോട്ട് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അതിൻ്റെ കൂടെ ഈ സ്ലിപ്പ് വെക്കേണ്ട പരാതിയുടെ കൂടെ വെച്ചിട്ടുമില്ല. പരാതി എന്തിന് പോലീസിൽ കൊടുത്തു എന്നുള്ളതിന് ഉത്തരമില്ല. അത് പെട്ടെന്ന് ആക്ഷൻ ഉണ്ടാവാനാണ്. പോലീസ് എന്ത് ആക്ഷൻ എടുക്കാനാണ്? തെരഞ്ഞെടുപ്പിൽ ആക്ഷൻ എടുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ? തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തോ? ഇല്ല. എന്നാൽ കൊടുക്കാൻ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അറിയാം. ഈ എം സ്വരാജ് 4ഓ 5ഓ 6ഓ പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിട്ടുണ്ട് ഈ വിജിൽ എന്ന പോർട്ടൽ വഴി.
അങ്ങനെ ചെയ്ത ആൾ ഈ പരാതി വന്നു കഴിഞ്ഞപ്പോൾ ഈ വിജിൽ പോർട്ടലിൽ ഫയൽ ചെയ്തില്ല. അപ്പോൾ കോടതി പറഞ്ഞു, this is an afterthought, രണ്ടാമതുണ്ടായ ഒരു പരാതിയാണ്, ആലോചിച്ചുണ്ടാക്കിയതാണ്. 5-ാം തീയതി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തങ്ങ് ഇട്ടു. സ്ലിപ്പും സംഗതിയൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാം, പരാതിയായല്ലോ. ഇനി അത് പരാതി പിന്നീട് കൊടുത്താൽ പോലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബാക്ക് ഡേറ്റ് ഇട്ട് ഒരു രസീത് വാങ്ങാൻ സ്വരാജിനാണോ പഞ്ഞം? ബ്രഹ്മാവിന് ആയുസ്സിന് പഞ്ഞമില്ലല്ലോ, പിണറായി വിജയനല്ലേ ഭരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ടാം കാലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലാണ് ഈ കശപിശയെല്ലാം. എന്നാൽ ഈ സ്ലിപ്പുകൾ തമ്മിലും ഒരു വ്യത്യാസം വന്നു. പോലീസിൽ കൊടുത്തതിൽ അയ്യപ്പനൊരു വോട്ട് എന്ന് പരാതി കൊടുത്തിരിക്കുന്നു. പക്ഷേ സ്ലിപ്പിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ വോട്ട് അയ്യപ്പന് എന്നാണ്. ഇതൊരു ചെറിയ വ്യത്യാസമാണ്, ഹറിബറിയിൽ സംഭവിച്ചതായിരിക്കാം, പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കോടതി. പക്ഷേ ഈ സാധനം പരിശോധിച്ച് വരുംതോറും സാക്ഷികൾ പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നു. കിട്ടിയതിന് ഒരു 3 പേര് സാക്ഷിയുണ്ട്, ഞങ്ങൾക്ക് കിട്ടി ഇങ്ങനൊരു സ്ലിപ്പ് കിട്ടിയത്. കൊടുത്തതിന് ഒരു സാക്ഷിയില്ല. കൊടുത്തവർ പറയുന്നു ഞങ്ങൾ ആ പ്രദേശത്തെ പോയിട്ടില്ല. പോലീസിൽ പരാതി കൊടുക്കുന്നു, പക്ഷേ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നില്ല, ഈ വിജിൽ പോർട്ടലിൽ കയറുന്നില്ല. പ്രധാനവാദിയായ എം സ്വരാജ് ഇതൊന്നും കണ്ടിട്ടില്ല. സ്ലിപ്പ് കൊണ്ട് ആൾ പോകുന്നത് കണ്ടിട്ടില്ല, സ്ലിപ്പ് കൊടുക്കുന്നത് കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ചില പ്രവർത്തകർ വന്നിട്ട് സ്വരാജിനോട് പറയുന്നു, ദേ ചേട്ടാ ഇങ്ങനത്തെ സ്ലിപ്പൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു. പുള്ളിയുടെ എലക്ഷൻ ഏജൻറ്റ് ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ വിളിച്ച് പറയുന്നു. ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആ സമയത്തെങ്ങാണ്ട് ആമചാടി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്, തൃപ്പൂണിത്തുറയിലെ. അവിടുന്ന് അയാൾ ഊരും വാരി പിടിച്ചോടി വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ രാത്രിയായി. പിന്നെ പിറ്റേ ദിവസമാണ് കൊണ്ടുപോയി പരാതി കൊടുത്തത്. അപ്പോൾ കോടതി പറഞ്ഞു, ഇത്രയും സമയമൊക്കെ നിങ്ങൾ എടുത്ത സ്ഥിതിക്ക് താമസിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പോലീസിൽ പരാതിപ്പെടാൻ താമസിച്ചത് എന്തിനെന്നുള്ളത് ശരി, ഇത്രയും സമയം എടുത്തല്ലോ, നിങ്ങൾക്കൊരു സ്ലിപ്പും കൂടെ വെച്ച് വേണ്ടേ പരാതി കൊടുക്കാൻ. സാധാരണ നമ്മൾ ഒരാളൊരു ഭീഷണി കത്തയച്ചു, നമ്മൾ സാർ എനിക്കൊരു ഭീഷണി കത്ത് വന്നു എന്ന് പറഞ്ഞിട്ടാണോ പോലീസിൽ കൊടുക്കുന്നത്? ആ കത്തും കൂടെ അതിൻ്റെ കൂടെ ചേർക്കും, എനിക്ക് ഇന്ന ദിവസം വന്ന് ഭീഷണി കത്ത് ഇതോടൊപ്പം വയ്ക്കുന്നു, നടപടിയെടുക്കണം എന്ന് പറഞ്ഞല്ലേ പരാതി കൊടുക്കുന്നത്. ഇത് എം സ്വരാജ് എന്ന MLAക്ക് അറിഞ്ഞുകൂടാ, അയാളുടെ ഏജൻ്റായിരുന്ന ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് കോടതി പറഞ്ഞു, ഇതൊരു തട്ടിക്കൂട്ട് കേസാണ്, ആഫ്റ്റർ തോട്ട്. തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരെണ്ണം കൊടുത്താലോ, ഏറ്റാലേറ്റു, ഏറ്റില്ലെങ്കിൽ പോട്ടെ. പിന്നെ മറ്റേ സംഗതിയുണ്ടല്ലോ, വലിയ രണ്ട് ചെണ്ട എടുത്തിട്ട് ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ പറഞ്ഞ് കൊട്ടി ബഹളം വെച്ച് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പേടിച്ചിട്ട്, ജഡ്ജിയും പേടിച്ചിട്ട് ഇയാൾക്ക് അനുകൂലമായിട്ട് വിധിക്കും, അങ്ങനെ രക്ഷപ്പെടും എന്ന് വിചാരിച്ചു.
അതൊക്കെ രക്ഷപ്പെടുമായിരിക്കും. ഈ എം സ്വരാജ് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന സാധനമില്ലേ, സത്യാനന്തര കാലഘട്ടം. അതെന്ത് കാലഘട്ടമെന്നറിയാമല്ലേ. ഏതായാലും അത് വരുമ്പോൾ അവിടെ ഈ ഭോഷ്കൊക്കെ നടന്നു എന്ന് വരും. ഇപ്പോൾ ഈ ഭോഷ്ക് ചിലവാകില്ല. അതുകൊണ്ട് കോടതി എം സ്വരാജിൻ്റെ ഹർജി തള്ളിയത് ഡോക്യുമെൻ്റ് ഇല്ലാത്തത് കൊണ്ടും ഡോക്യുമെൻ്റ് ഫാബ്രിക്കേറ്റ് ചെയ്തതുകൊണ്ടും ഫോൾസ് കേസായതുകൊണ്ടും ഒക്കെയാണ് ഹർജി തള്ളിയത്. അല്ല, അതുകൊണ്ട് ജനാധിപത്യത്തിന് ഒരു ദോഷവും വന്നിട്ടില്ല. അത് കുറച്ചുകൂടെ ശോഭിക്കുകയാണ് ചെയ്തത്. മതേതരത്വത്തിനും ഒരു മണ്ണാങ്കട്ടയും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം മുടിഞ്ഞ് കച്ചി തല്ലി പോയി കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് വിചാരിക്കുന്നവനാണ് ഞാൻ. Thank you.